ചൊവ്വാഴ്ച മൂന്നാം മണി നമസ്കാരം. കോലോ ബ ഏതൻ സഫ്രോ എന്ന രീതി. പ്രിയരെ, നിയമത്തിൻ നിറവായി തമ്മിൽ തമ്മിൽ സ്നേഹിപ്പിൻ. ചിലരാഹാരം കൈവെടിയും കരളിൽ പകയും സ്പർദ്ധയുമാ ചിലർ മദ്യത്തെ ഉപേക്ഷിക്കും. സോദരനെ ഒളിവിൽ കൊല്ലും ബാറെക്കുമോ. നോമ്പതിനാൽ നീ ബിദാനിയെ സിംഹങ്ങൾ തൻ വായ് പൊത്തി എരുതി ചൂളയണച്ചല്ലോ ഹാനനിയാദ്യർ. പൈതങ്ങൾ ആത്മീയന്മാരോടൊന്നീച്ചാനന്ദിപ്പാൻ നോമ്പേൽപ്പിൻ. മോറിയോറാഹേ മേലൈനുവാദാറായി. തന്നോമ്പാൽ വിടുതൽ തന്നോ രാൽമജനെ കൃപ ചെയ്യേണം. ഞങ്ങളെ നോമ്പാൽ രക്ഷിച്ച മാശിഹ തോന്നണമേ കരുണ.